ഇന്ന് ഞാൻ ഒരു ദിവസം മുഴുവനും എന്ത് കഴിക്കുകയാണെങ്കിലും കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണങ്ങളായിരിക്കും കഴിക്കാൻ പോണത്. എങ്ങനെ ഈ ഒരു ചലഞ്ച് ഞാൻ അവസാനിപ്പിച്ചു നോക്കാം. അങ്ങനെ രാവിലെ ഞാൻ എണീറ്റതും രാവിലെ കുട്ടികൾ കഴിക്കുന്ന പോലെയുള്ള ഒരു ഗ്ലാസ് പാലും ബിസ്ക്കറ്റും മാത്രമാണ് രാവിലത്തെ ഭക്ഷണമായിട്ട് ഞാനും കഴിച്ചത്. അത് കഴിഞ്ഞ് നേരെ പോയൊരു നല്ല കുളിയും കുളിച്ചതിന് ശേഷം മുഖത്ത് കുറച്ച് പൗഡർ ഇടാന്ന് വിചാരിച്ച് ഞാൻ ഈ ഒരു ബേബി പൗഡർ വാങ്ങി മുഖം മൊത്തം പൗഡർ ഇട്ട് നിറച്ചു. പിന്നെ ഒരു 11 മണിയായപ്പോ പിന്നെയും വിശന്നതുകൊണ്ട് ഞാൻ ഈ ഒരു പഴവും പുഴുങ്ങിയെടുത്ത് അതും കഴിച്ചു തീർത്തു. അത് കഴിഞ്ഞ് സമയം ഇപ്പൊ ഉച്ചയായതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാൻ ഈ ഒരു കോറപ്പൊടി വാങ്ങിയതിന് ശേഷം അതിനെ കുട്ടികൾക്ക് കൊടുക്കണ പോലെ കുറുക്കി ഇതുപോലെ ആക്കിയെടുത്ത് ഉച്ചയ്ക്ക് ഞാൻ ഈ ഒരു കോറപ്പൊടി കുറുക്കും ഭക്ഷണമാക്കി എടുത്ത് കഴിച്ചു കഴിഞ്ഞു. അങ്ങനെ അതിനുശേഷം ഉച്ചയ്ക്ക് കുട്ടികളൊക്കെ നേരെ ഉറങ്ങണം എന്നുള്ളതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഞാനും നല്ലപോലെ കിടന്നുറങ്ങി. പിന്നെ ഒന്ന് ഉറങ്ങി എണീച്ചതും സമയം വൈകുന്നേരമായി. പക്ഷെ ഇന്ന് ഞാൻ വൈകുന്നേരം എല്ലാ ദിവസത്തെയും പോലെ ചായ കുടിക്കണതിന് പകരം ഹോർലിക്സ് ആണ് കുടിച്ചത്. കാരണം ഹോർലിക്സ് ഇട്ട് പാല് കുടിച്ചാൽ പെട്ടെന്ന് ഹൈറ്റ് വരുന്ന പറഞ്ഞ കാലഘട്ടത്തായിരുന്നു ഞാൻ ജനിച്ചത്. അങ്ങനെ ഇപ്പൊ എല്ലാം കഴിഞ്ഞ് സമയം രാത്രി ആയിരിക്കുകയാണ്. അതുകൊണ്ട് രാത്രി എനിക്ക് കഴിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു സൂചി ഗോതമ്പ് വാങ്ങി അതിനെ കുട്ടികൾക്ക് കൊടുക്കണ പോലെ കഞ്ഞിയാക്കി വെച്ചതിന് ശേഷം എന്റെ ഈ ഒരു ചലഞ്ച് ഞാൻ ഈ ഒരു കഞ്ഞി കുടിച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.